ഇന്ന് നമ്മൾ തയ്യാറാക്കി കാണിക്കുന്നത് വെള്ളക്കടല കൊണ്ടിട്ടുള്ളൊരു സലാഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സലാഡാണ്. അതിനുവേണ്ടി വെള്ളക്കടല നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ട് വേവിച്ചതാണിത്. ഇനി ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ചെറിയൊരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമ്മളിതിനകത്ത് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഉണക്കമുളക് ചതച്ചത്, ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് രണ്ട് ടീസ്പൂണോളം നിറയെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ തിരിങ്ങിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് നാരങ്ങ നീര്, ഒരു അരമുറി നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത്രത്തോളേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്തും അതേപോലെ ബ്രേക്ക്ഫാസ്റ്റിനുമൊക്കെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇനി കുറച്ച് കറുത്ത എള്ളാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. കറുത്ത എള്ളും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാനായിട്ട്. ഇതേപോലെയൊക്കെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കാനായിട്ട് മറക്കരുത്. അന്നേരം അടുത്ത വീഡിയോയിൽ നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.